വിനോദസഞ്ചാര മേഖലയിൽ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ ലക്ഷ്യം കണ്ടുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗേറ്റ് വേ ബേക്കൽ പ്രീമിയർ ഫൈവ് സ്റ്റാർ റിസോർട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഹൗസ് ബോട്ട് സർവീസ് സ്കീം എന്നിങ്ങനെ വിവിധ പദ്ധതികൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി. അവയെല്ലാം ഫലം കണ്ടുവെന്നാണ് പുതിയ കണക്കുകൾ കാണിക്കുന്നത്. ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ ആറു മാസങ്ങളിൽ തന്നെ ഒന്നര കോടിയോളം വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇരുപത് ശതമാനത്തിന്റെ വർധനവാണുണ്ടായതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ബേക്കൽ ഗേറ്റ് വേ പ്രീമിയർ ഫൈവ് സ്റ്റാർ റിസോർട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
രണ്ടായിരത്തി ഇരുപതിൽ പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് മഹാമാരി ലോകത്താകെ ടൂറിസം മേഖലയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്. രണ്ട് വർഷത്തോളം അതിൻ്റെതായ പ്രത്യാഘാതങ്ങൾ നീണ്ടുനിന്നു. അതിനെ അതിജീവിക്കാൻ ഈടുരഹിത വായ്പ നൽകുന്ന revolving fund package, tourism working capital support scheme, tourism employment support scheme, tourism house boat support scheme, ഇങ്ങനെ വിവിധ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചു. അവയൊക്കെ ഫലപ്രദമായി എന്നതാണ് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തേക്കുള്ള ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ വരവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ രണ്ട് പാദത്തിൽ റെക്കോർഡ് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്.
ബേക്കൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ പദ്ധതിക്ക് കീഴിലാണ് റിസോർട്ട് നിർമ്മാണം പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ബി ആർ ഡി സി രൂപീകരിക്കുന്നതിന് മുൻപ് അൻപതിനായിരം സഞ്ചാരികൾ എത്തിക്കൊണ്ടിരുന്ന ബേക്കലിൽ ഇന്ന് അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ എത്തുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ബേക്കൽ വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾക്ക് മുപ്പത്തിരണ്ട് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്തത്. നൂറ്റൻപത് കോടിയുടെ നിക്ഷേപമാണിത്. ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന ഇൻവെസ്റ്റേഴ്സ് മീറ്റിലേക്ക് വ്യവസായ പ്രമുഖരെയും മുഖ്യമന്ത്രി ക്ഷണിച്ചു.
വരുന്ന ഫെബ്രുവരിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് നടക്കാൻ പോകുന്നുണ്ട്. അതിലും അദ്ദേഹം എത്തിച്ചേരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എത്താമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് കേരളത്തിലേക്കുള്ള അവരുടെ ഗ്രൂപ്പിൻ്റെ ഒരു ഗേറ്റ് വേ കൂടിയായി മാറട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉത്തര മലബാർ ടൂറിസത്തിന്റെ വളർച്ച കേരള ടൂറിസത്തിന്റെ വേഗം കൂട്ടുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഒരു പഞ്ചായത്തിൽ മൂന്ന് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഉണ്ടാകുന്നത് രാജ്യത്ത് ആദ്യമായിരിക്കും. അത് ആ നാടിനെ ആകെ മാറ്റിമറിക്കും. ജനജീവിതം കൂടുതൽ മെച്ചപ്പെടുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ ഒരുങ്ങുകയും ചെയ്യുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഒരു പഞ്ചായത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട ഹോട്ടൽ സമുച്ചയങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇന്ത്യയിൽ തന്നെ അപൂർവമായി കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. ടൂറിസ്റ്റുകൾക്കും മറ്റുള്ളവർക്കും താമസിക്കാനൊരു ഇടമൊരുങ്ങുന്നു എന്നുള്ളത് മാത്രമല്ല അതിന്റെ പ്രശ്നം, ഒരു നാടാകെ വികസിക്കും.
ഒരു നാടിന്റെ സമസ്ത മേഖലകളിൽ വികസനം വരികയാണ്. സഞ്ചാരികൾ വരുന്നതിന്റെ ഭാഗമായി ഈ മേഖലയിലാകെ ചില്ലറ വ്യാപാര മേഖലയിൽ ഉൾപ്പെടെ എല്ലായിടങ്ങളിലും അതിന്റെ അഭിവൃദ്ധി, സാമ്പത്തിക അഭിവൃദ്ധിയും പുരോഗതിയും കാണാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
രാജ്മോഹൻ ഉണ്ണിത്താൻ M P, M L എമാരായ ഇ ചന്ദ്രശേഖരൻ, എം രാജഗോപാലൻ, ടൂറിസം പൊതുമരാമത്ത് വിഭാഗം secretary K Biju, I H C L senior vice president Satyajit Krishnan എന്നിവർ മുഖ്യാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബി വി ബാലകൃഷ്ണൻ, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ, ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ തുടങ്ങിയവർ സംസാരിച്ചു. C H Kunhambu M L A സ്വാഗതവും B R D C M D P Shijan നന്ദിയും പറഞ്ഞു. News bureau, Bekal.